ഹായ് ഡിയേഴ്സ്, അസ്സലാമു അലൈക്കും, welcome back. ഇന്നിപ്പോൾ എന്താ സമൂസ ഒക്കെ കൈ പിടിച്ചെന്ന് ചിന്തിക്കേണ്ട കേട്ടോ. സമൂസ ഒക്കെ തയ്യാറാക്കിയെടുക്കാൻ എല്ലാവർക്കും അറിയുന്നതായിരിക്കും. എങ്കിലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ ഇന്നത്തേത്. അപ്പം ഞാനിവിടെ തയ്യാറാക്കിയെടുക്കുന്നത് ബീഫ് വെച്ചിട്ടുള്ള സമൂസയാണ് കേട്ടോ. അപ്പോൾ അതിന് തന്നെ ഒരു പാനിലോട്ട് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. നന്നായിട്ട് ചൂടായിട്ട് വരുമ്പോൾ ചോപ്പ് ചെയ്തിട്ടുള്ള സവാള ചേർത്ത് കൊടുക്കുക കേട്ടോ. സവാള നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. ഇതിലോട്ട് ഒരു ടീസ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റും കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ആവശ്യത്തിനുള്ള ഉപ്പും ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. സവാള ഒക്കെ നന്നായിട്ടൊന്ന് വഴന്ന് വരുന്ന സമയത്ത് ഇതിലോട്ട് മഞ്ഞൾപ്പൊടിയും കുരുമുളക് പൊടിയും ഗരം മസാല പൗഡറും നിങ്ങൾക്ക് വേണമെങ്കിൽ മീറ്റ് മസാലയും കൂടി ചേർക്കുക കേട്ടോ. ഇനി ഇതിലോട്ട് ഒരു ക്യാപ്സിക്കം ചെറുതായിട്ട് കട്ട് ചെയ്ത് കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മൾ ബീഫാണ് എടുത്തിട്ടുള്ളത്. ബീഫ് ഞാൻ കുരുമുളകും ഉപ്പും അതുപോലെ മഞ്ഞൾപ്പൊടിയും ചേർത്ത് വേവിച്ചെടുത്തതാണ് കേട്ടോ. ഇത് ആ ചോപ്പറിലിട്ടിട്ട് തന്നെ ചോപ്പ് ചെയ്തെടുത്തതാണ്. ഇതോട് ചേർത്ത് ഫൈനലായിട്ട് കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫില്ലിംഗ് ഇവിടെ റെഡിയായി കിട്ടും. നിങ്ങൾക്ക് ഇഷ്ടമുള്ള രീതിയിൽ ഫില്ലിംഗ് റെഡിയാക്കി എടുക്കാം കേട്ടോ. ഇതൊരു സൈഡിലോട്ട് തണുക്കാനായിട്ട് മാറ്റി വെക്കാം. ഇനി നമ്മുടെ സമൂസക്ക് വേണ്ടിയിട്ടുള്ള മാവ് കുഴച്ചെടുക്കുകയാണ്. ഇതിലോട്ട് ഞാൻ മൈദയും അതുപോലെ തന്നെ കുറച്ച് ഓയിലും പിന്നെ ഉപ്പും ചേർത്ത് നോർമലായിട്ടുള്ള വെള്ളം ഒഴിച്ചിട്ടാണ് കുഴച്ചെടുക്കുന്നത്. നമ്മൾ പൂരിക്കൊക്കെ മാവ് കുഴച്ചെടുക്കുന്ന പോലെ നല്ല സോഫ്റ്റ് ആയിട്ടൊന്ന് കുഴച്ചെടുക്കുക. അപ്പോൾ കൈ ഉപയോഗിച്ചിട്ട് തന്നെ കുഴച്ചെടുക്കുക കേട്ടോ. നന്നായിട്ട് സോഫ്റ്റ് ആയിട്ട് കിട്ടണം. അപ്പോഴേ നമ്മുടെ സമൂസ കഴിക്കാൻ നല്ല ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. ഇന്ന് നമ്മൾ ഒറ്റ പരത്തലിൽ തന്നെ 24 സമൂസ റെഡിയാക്കി എടുക്കാൻ പോവാണ് കേട്ടോ. ഈ ഒരു കംഫർട്ട് സമൂസ മേക്കർ ഉപയോഗിച്ചിട്ടാണ് ഇന്ന് ഞാൻ സമൂസ തയ്യാറാക്കി എടുക്കുന്നത്. നമുക്ക് 24 പീസ് ഒറ്റ പരത്തലിൽ കിട്ടും കേട്ടോ. അപ്പോൾ വലിയൊരു ബോൾസ് എടുത്തിട്ട് നല്ല വലുപ്പത്തിലൊന്ന് പരത്തിയെടുക്കുക. നമ്മുടെ ഈ ഒരു സമൂസ മേക്കർ കവർ ചെയ്യുന്ന രീതിയിൽ പരത്തിയെടുക്കണം കേട്ടോ. അപ്പോൾ അതാ നന്നായിട്ടൊന്ന് പരത്തിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഇതാ ഇത്രയും വലുപ്പത്തിൽ നമ്മൾ പരത്തിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഇതുപോലത്തെ 2 പീസ് നമ്മൾ പരത്തിയെടുക്കണം. എന്നിട്ട് നമ്മുടെ ഈ ഒരു കംഫർട്ടിന്റെ സമൂസ മേക്കറിൽ ഇതേപോലെ ഒന്ന് വെച്ച് കൊടുക്കുക കേട്ടോ. അപ്പം മൊത്തം കവർ ചെയ്യുന്ന രീതിയിൽ ഈ ഒരു ഷീറ്റ് വെച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മുടെ ഫില്ലിങ് വെച്ച് കൊടുക്കുക. അപ്പോൾ ഫില്ലിങ് വെച്ച് കൊടുക്കുന്ന സമയത്ത് ഒരുപാട് അങ്ങ് വെച്ച് കൊടുക്കണ്ട. കാരണം ഇത് അത്ര വലിയ സമൂസ ഒന്നല്ല ആയിട്ട് കിട്ടുക. നമ്മൾ നോർമലായിട്ട് വീട്ടിൽ റെഡിയാക്കി എടുക്കുന്ന കുഞ്ഞു കുഞ്ഞു സമൂസ ഇല്ലേ, അതാണ് കിട്ടുക കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഫില്ലിങ് ആവശ്യത്തിന് മാത്രം വെച്ച് കൊടുക്കുക. എന്നിട്ട് വീണ്ടും നമ്മളൊന്ന് കവർ ചെയ്തിട്ട് ഈ റോളർ ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് റോൾ ചെയ്ത് കൊടുക്കുക. ആ റോൾ ചെയ്യുമ്പോൾ തന്നെ ഇത് നന്നായിട്ട് തന്നെ വിട്ട് വരും കേട്ടോ. തിരിച്ചിട്ട് കൊടുത്തിട്ട് നമുക്കിത് ഇതിൽ നിന്നും റിമൂവ് ചെയ്യാം കേട്ടോ. അപ്പോൾ നല്ല പെർഫെക്റ്റ് ആയിട്ട് കിട്ടുന്ന അടിപൊളി സമൂസ നമുക്ക് കിട്ടും. അതാണ് ഞാൻ പറഞ്ഞത്, ഒറ്റ പരത്തൽ തന്നെ നമുക്ക് 24 സമൂസ കിട്ടും കേട്ടോ. സ്നാക്കുകളെ കൂട്ടത്തിൽ മിക്ക ആൾക്കാർക്കും ഭയങ്കര ഇഷ്ടമായിരിക്കും അല്ലേ സമൂസ. അങ്ങനെയുള്ള ഈ ഒരു സമൂസ വളരെ സിമ്പിളായിട്ട് നമുക്ക് ഇത്രയും അളവിൽ തയ്യാറാക്കി എടുക്കാന്ന് പറഞ്ഞാൽ അത് സൂപ്പറാണ് അല്ലേ. അപ്പോൾ ഈ ഒരു കംഫർട്ടിന്റെ ഈ ഒരു സമൂസ മേക്കർ ഉണ്ടെങ്കിൽ അടിപൊളിയാണ് കേട്ടോ. ഇനി നോർമലായിട്ട് നമ്മൾ ഫ്രൈ ചെയ്യും പോലെ ഓയിലിട്ട് ഫ്രൈ ചെയ്തെടുക്കുക. അപ്പോൾ ചിലവർക്ക് ഇതേപോലെ ഷീറ്റ് ഉപയോഗിച്ചിട്ട് ചെയ്യുന്ന സമൂസനോട് ഭയങ്കര ഇഷ്ടമായിരിക്കും. ചിലവർക്ക് നമ്മൾ നോർമലായിട്ട് വാങ്ങിക്കുന്ന ഷീറ്റില്ലേ, മടക്കി തയ്യാറാക്കി എടുക്കുന്നത്, അതായിരിക്കും ഇഷ്ടം. അപ്പോൾ നിങ്ങൾക്ക് താല്പര്യം ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു പ്രൊഡക്റ്റ് വാങ്ങിച്ച് യൂസ് ചെയ്ത് നോക്കാം കേട്ടോ. അടിപൊളിയാണ്. ഇതിന് ഈ ഒരു പ്രൊഡക്റ്റ് ആവശ്യമുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റ് ബോക്സിലൂടെ ചോദിക്കാം കേട്ടോ, നമ്പർ തരണ്ടേ. അപ്പോൾ അതാ നമ്മൾ സൂപ്പറായിട്ടുള്ള നല്ല ക്യൂട്ടായിട്ടുള്ള സമൂസ ഇവിടെ റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും thank you for watching.